Kurti running material wholesale വിലയിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മീറ്ററിന് അമ്പത് രൂപയാണ് വരുന്നത്. മിനിമം മുപ്പത് മീറ്റർ പർച്ചേസ് ചെയ്താൽ മതി. പല പല പ്രിന്റിന്നായിട്ട് മിക്സ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. Top, frock, kurti, gown, palazzo, kaftan, nightie അങ്ങനെ ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഈ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ലൈനിങ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല തിക്കും വരുന്നത് കൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. ഈ മെറ്റീരിയൽ റീറ്റെയിലായിട്ടും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. Kids frock, top, kurti, gown അങ്ങനെ ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഈ മെറ്റീരിയൽ കൊണ്ട് ഡിസൈൻ ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് നമ്മളിത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. സ്വന്തം യൂസിനും ആവശ്യമുള്ളവർക്കും നമ്മൾ ഈ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇത് പർച്ചേസ് ചെയ്യാനും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും കളക്ഷൻസ് കാണാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ ബുട്ടീക്കിൽ അവൈലബിൾ ആണ്. അനിമൽ പ്രിൻറ്റിലൊക്കെ വരുന്ന നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് shirt, top, kurti, gown, ജീൻസിലേക്കൊക്കെ അടിക്കാൻ പറ്റിയ ടോപ്പൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.